ഇന്നത്തെ യാത്ര ഞാൻ ശ്രീനഗറിന്ന് പഹൽഗാമിലേക്ക് പോവാണ്. ഇവിടേക്ക് നൂറ് കിലോമീറ്ററാണ് യാത്ര. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചേട്ടൻ, ഇന്നലത്തെ ചേട്ടൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. ആള് കറക്റ്റ് ഒമ്പത് മണിക്ക് എത്തി. ഞങ്ങളൊരു ഒമ്പത് പത്തിന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഫ്രഷായിട്ട് ബാക്കിൽ എല്ലാവരും ഇരിക്കണു, സെറ്റായി. ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ്. അവിടെ പോയുള്ള വിശേഷങ്ങൾ കാണാം. പോണ വഴിക്ക് ഞങ്ങളൊരു കാവ കുടിച്ചു. കാവ സൂപ്പറാട്ടാ. കാശ്മീർ കാവ എന്നിട്ടുള്ള സാധനം ഒറിജിനൽ വന്ന് കഴിക്കണമെങ്കിൽ നമ്മളെ കാശ്മീരിൽ നിന്നാണ് കഴിക്കാം. പൂവൊക്കെ ഇട്ട് മുപ്പത് രൂപ അങ്ങനെ സംഭവം സൂപ്പർ സാധനം അടിച്ചു. യാത്ര റൂം നല്ല ഉറക്കമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നല്ല റോഡാണ് ഇത്. നമ്മളെ കന്യാകുമാരി കാശ്മീർ റോഡിലെ ആ റോട്ടിലാണ് പെട്ട. ജമ്മു ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഈ വഴിക്കാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ജമ്മുവിലേക്ക് ഇവിടുന്ന് അവിടെ നിന്ന് നൂറ് കിലോമീറ്റർ കഴിഞ്ഞ് പിന്നെ പത്തൊൻപതുള്ളൂ. എന്തായാലും നമ്മുടെ യാത്രകളൊക്കെ സുഖമായി പോകുന്നുണ്ട്. ഫുള്ള് സി ആർ പിയുടെ ഇതാണ് കേട്ടോ. മൊത്തം വണ്ടികളുണ്ടോ, ടയറൊക്കെ എടുക്കണല്ലോ സൈഡിൽ. അവരുടെ കയ്യിലാണ് നമ്മളെ ജീവിതം. നാളെയാണ് ഞങ്ങൾ മഞ്ഞുമലയുടെ ഇത്. ഇന്നത്തെ യാത്ര അടിപൊളി. അപ്പോൾ വീണ്ടും നമുക്ക് അവിടെ പോയി കാണാം. ഇതിങ്ങനെ വെറും മലകളും ഇത് മാത്രമുള്ള നെൽപ്പാടങ്ങൾ നെൽപ്പാടങ്ങളുണ്ട്. ഇത് tree, what is a tree?
Polar tree.
Cooler cooler ആ ഫുള്ള് തന്നെ കേട്ടോ.
Polar.
ഈ ഒരു സെക്ഷൻ തന്നെ ഇവിടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. മഞ്ഞുമല അവിടെ കെട്ടിട്ടുണ്ട് പോലെ കാണാൻ പറ്റും. ആ കാണുന്നത് മഞ്ഞുമലയാട്ടോ സൈഡിലൊക്കെ. ഇവിടെ മഞ്ഞില്ല, ഇവിടെ മഞ്ഞില്ലാത്ത മല. റൈറ്റ് സൈഡ് മുഴുവൻ മഞ്ഞുമല. മഞ്ഞുമലകൾ കണ്ടില്ലേ? മഞ്ഞുമലകൾ ഫുള്ള് മഞ്ഞുമല കേട്ടോ. ഈ മെയ് മാസത്തിലുണ്ട് ഇങ്ങനെ മഞ്ഞ്. ഈ പറഞ്ഞത് ഒക്ടോബർ നവംബറിലൊക്കെ വന്ന് ഡിസംബറിലൊക്കെ വന്ന് ഫുള്ള് മഞ്ഞ് സ്നോ അങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് വണ്ടി വയ്ക്കുക, ഗ്രില്ല് അടിച്ചാലും ഞാൻ വണ്ടി വയ്ക്കുക. ഈ സൈഡ് നോക്കട്ടോ, ഗ്രില്ലുകൊണ്ട് ഫുൾ സേഫ്റ്റിയാണ്. പഹൽഗാമിലേക്ക് പോകുമ്പോ നല്ല സൈറ്റ് സീനോളാട്ടാ. നമ്മൾ വന്ന് കണ്ട വീടുകളൊക്കെ അതാണ് കാശ്മീർ ടച്ചുള്ള വീട്. അടിപൊളി, അവിടെ അടിപൊളി മഞ്ഞുരുകിയ പുഴ, വെള്ളം ഇങ്ങനെ തണുത്ത് എന്താ പുഴയുടെ ഒഴുക്ക്, പച്ച വെള്ളം. നമ്മളവിടെ കിട്ടുന്ന ബുദ്ധിമുട്ടാവും ഇതുപോലെ. മഞ്ഞാണ് മേലെ നിന്ന് മഞ്ഞുരുകിയിട്ടുള്ള വെള്ളമാണ് ഈ പോണത്. മഞ്ഞുകാലത്ത് ഇത് ഉറച്ചെടുക്കുക ചെയ്യാതെ എന്നിട്ട് ചിറ്റിക എടുത്ത് അടിക്കണം, വെള്ളം പൊട്ടിച്ചളയണം. ഓരോ ചിറ്റിക എടുക്കുക, അങ്ങോട്ട് കടക്കണം. വീടുകളുണ്ടല്ലേ, സൂപ്പർ സൈറ്റ് അല്ലേ നമ്മുടെ ഏരിയയിൽ ഇങ്ങനത്തെ കുറച്ച് വീട്. ജിംസേ, നമുക്കൊരു വീട് ഇവിടെ വാങ്ങിയാൽ നമുക്ക് ഒരു രണ്ട് സെന്റ് അങ്ങനെ വീട് വെച്ചാൽ മഞ്ഞത്ത് ഇവിടെ അറുപത് വയസ്സ് കഴിയുമ്പോ ഇങ്ങനത്തെ പ്ലാനുകളാണ്. ആ മഞ്ഞ് മല ഉണ്ടല്ലോ, മഞ്ഞ് മല. ആ ഓരോ സ്ഥലത്തും പട്ടാളക്കാരിഷ്ടം പോലെ ഉണ്ട്. അത് വരണ വഴിക്ക് നമ്മുടെ ഇത് ആപ്പിൾ തോട്ടം. ആപ്പിൾ തോട്ടം ശരിക്കും പറ്റിച്ച പോലെ ആപ്പിളേ പ്ലാസ്റ്റിക് ആപ്പിൾ കിട്ടി വെച്ചേക്കാം വെറുതെ. കാണുന്നവർക്ക് ഇതെന്താ ആപ്പിൾ തോട്ടാണോ ചോദിച്ചപ്പോൾ ഡ്രൈവർ അറിയാം ആർട്ടിഫിഷ്യലാണ്. നോക്കുമ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് ആപ്പിളാണ്. ഞങ്ങൾ പോകുമ്പോൾ നിർത്തണുണ്ട് ഇവിടെ തോട്ടം കാണിക്കാൻ. ഈ സൈറ്റ് സീന് ഇവിടെ മഞ്ഞ്, ഇവിടെ ഒരുക്കിയ വെള്ളം, അവിടെ മഞ്ഞ്, ഇവിടെ കാണണ്ട ചേട്ടാ. ഒരു വരണം. മാസം കുഴപ്പമില്ല, കഴിഞ്ഞ മാസം മഞ്ഞുണ്ട്. മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് പോണേ നമ്മള്. ഇവിടെ നിന്ന് അടുത്താട്ടാ അമർനാഥ് അല്ലേ? ഇവിടെ നിന്നാ ഫസ്റ്റ് ഇവരെ ഇത് അമർനാഥിലേക്ക് വിട്ടയക്കണത്. ഫസ്റ്റ് ഇവിടെ എത്ര മുപ്പത്തഞ്ച് കിലോമീറ്ററാ? Thirty five
Thirty five.
thirty five kilometre അമർനാഥായി.
നമ്മളിവിടെ വന്ന മെയിനായിട്ട് ഞാൻ സ്ലോയിൽ പോയാൽ മതിട്ടാ, അടിക്കുന്നു വേണ്ട. ആ സ്ലോയിൽ പോയാൽ മതി. അല്ല പൈസ കൊടുക്കില്ല. ഇവിടെ ഞാൻ ഇറങ്ങിയ പോവും, പൈസയും കിട്ടില്ല, ഒന്നും കിട്ടില്ല. ആ ജാഥ ആ കേരള തന്നെയാണ്. ഇവിടെ വരെ കളിയാണ്. നമ്മൾ കാശ് വാങ്ങിയിട്ടേ കാശ് കൊടുത്തിട്ടില്ല. ഒരു കുതിരനെ ഓടിക്കുക, ഞെട്ടിക്കണ പോലെ നമുക്ക് പിന്നെ വിഷയമല്ല. ജിംസി കട ബ്രിട്ടോ ഹാപ്പിയാ. ബ്രിട്ടോന്റെ കുതിര മുന്നിൽ കൊണ്ട് ഇവര് ഇവിടെ വലിയ റേറ്റൊക്കെ പറയും. മറ്റേനെ നാലായിരം റുപ്യ വെച്ചിട്ട് പന്ത്രണ്ടായിരം റുപ്യ എന്നൊക്കെ പറയും. നമ്മളെ കഴിവനുസരിച്ച് കുറയ്ക്കുക. ഞങ്ങളിപ്പോ ഒന്നിന് ആയിരം റുപ്യ ആയിട്ട് ലാസ്റ്റ് എടുത്ത നമ്മൾ സ്വിറ്റ്സർലാൻഡ് മാത്രം കണ്ടാ എന്നിട്ട് പോന്നാൽ മതി. നാലായിരം റുപ്യേനെ ആയിരം റുപ്യക്ക് എടുക്കണം കേട്ടോ. ഒരാൾക്ക് നാലായിരം പറഞ്ഞാൽ ആയിരം എടുക്കണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവർക്ക് സ്ഥിരം കുതിരയ്ക്ക് അറിയാവുന്നതുകൊണ്ട് വഴി കുതിര തന്നെ പോവുക ആ വഴിക്ക്.
അവരിവിടെ നിൽക്കണ്ടേ, വന്നിണ്ട്.
ഏ ആടാ ചെക്കൻ ഒറ്റയ്ക്ക്. ആ കുതിര വെള്ളം കുടിക്ക
सबा ओ सबा ओ सबा इंग्लिश समझता?
ലൂസ്.
इंग्लिश इंग्लिश समझता?
ഇവര് ഇവരാണ് നമ്മൾ നയിക്കണേ.
इंग्लिश थोड़ा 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 थोड़ा।
ഇംഗ്ലീഷ് തോട തോട ആ
उर्दू उर्दू
ഉറുദുവാ?
नहीं समझता? हिंदी
ഞാൻ മലയാളം മാത്രമേ അറിയുള്ളൂ.
थोड़ा।
ആ മലയാളം മലയാളം ഓക്കെ.
हाँ मलयालम ठीक है। मजा आ रहा है।
ആ മലയാളം മാത്രമായിട്ട് നമ്മൾ
<laughs> ठीक है ठीक है।
പിന്നെ ഇംഗ്ലീഷ് ഹിന്ദി ഒന്നും വേണ്ട, മലയാളം.
ओके ओके तुमने फट गया ठोक।
സ്ലോലി സ്ലോലി പോയാൽ മതി.
Yes yes slowly slowly.
Slowly പോയാലേ കാശ് കൊടുക്കില്ല.
या ले लो ले लो डंडा ले लो डंडा।
ആ ലേലു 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 ഒക്കെ പിന്നെ പറയാം.
लग गया था कुछ।
ആ നല്ല രസമാണ് പൈൻ കാടുകളിലൂടെ.
ओ आप राइडर हो राइडर।
ഇത് നല്ല പരിപാടിയാണ്, സൂപ്പർ.
सुपर
വൈഫ് ഭയങ്കര ജാസ്തി.
वाइफ वाइफ मर्द वाइफ मर्द खतरनाक पावरफुल पावरफुल।
ആ വൈഫിനെ പേടി കൂടില്ല, പവർഫുള്ളല്ല, മോള് ഭയങ്കര പവർഫുൾ ആയിട്ടിരിക്കണ്.
Yes yes.
ഇത് ഇവര് നല്ല ഇതാണ്. റേറ്റ് മാത്രം നമ്മൾ സെറ്റാക്കിയാൽ മതി. ഇവര് വെള്ളമൊക്കെ കുടിച്ച് ആ ഇതില് വെള്ളം
ओ यार हिंदी समझ ही नहीं आती क्या तन।
അവർക്ക് ഏ ആ
ओ रेडी चलो first first time in Kashmir. Yes चलो
ഫസ്റ്റ് ടൈമില് ride ride വേണ്ട വേണ്ട വേണ്ട.
riding first time.
അവൻ അവൻ
Okay
വെള്ളം കുടിച്ച് പോലെ. ഇതാണ് മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് നമ്മളിവിടെ എത്തണത്. വയറിന്റെ സ്ഥലമൊക്കെ ആകുമ്പോ
हाँ
ഫുള്ള് കുതിരകളാട്ടാ.
Last main main main.
Full കുതിര. ആനയാണെങ്കിൽ പിന്നുണ്ടായിരുന്നു. കുതിരയുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. കുതിരയുടെ കാലുകൊണ്ട് അടിക്കുന്നൊക്കെ പറഞ്ഞു പണ്ടായിരുന്നു. അവിടെ ആന നിക്കണ പോലെയാണ് ഫുള്ള്. ഇതാണ് ഈ സംഭവം. ഇവിടെ ഇവര് വന്ന് ആ ഇവിടെയുണ്ട് ടിക്കറ്റ്. ടിക്കറ്റ് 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 എടുത്താ
Thirty rupees entry ticket, हाँ? Thirty rupees. Bro.
എടുക്കാൻ പറ്റി.
Hello. One, two,
ticket എടുത്താ നാലാൾക്ക് ഫോർ ടിക്കറ്റ്സ്. ആ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് റുപ്യാണ് ടിക്കറ്റിന്.
One, two, three, four.
Okay.
Okay.
ഇതാണ് നമ്മുടെ മിനി സ്വിറ്റ്സർലാൻഡ് കണ്ടുവരുന്ന സംഭവം.
കറങ്ങണ സാധനത്തിൽ പോണട്ടോ.
എവിടെ കറങ്ങും? ഈ ഇതിലാ ഇതിലാ വെള്ളം ഇപ്പൊ വെള്ളം പോയി ഇതായാ
ഏതേലാണെങ്കിൽ കുഴപ്പമില്ല, കറങ്ങ.
എന്നാലും ഇറങ്ങള്. ഇപ്പൊ മിനി സ്വിറ്റ്സർ
ड्रेस में कश्मीर ड्रेस
കാശ്മീർ
ऐसा मस्त फोटोग्राफ बना के देगा सर।
നമുക്കാണെങ്കിൽ മോളിൽ
ഇത് മറ്റേ റൈഡ് ഫുള്ള് മഞ്ഞ മഞ്ഞ ഫുള്ള് മഞ്ഞട്ടാ അപ്പുറപ്പുറം. ഇതാണ്. നിങ്ങൾ ഇനി ഇതിന് വേണ്ടിയിട്ട് ആരും കൂടി വരരുത്. അങ്ങനെയാണ് ആ കുതിരപ്പുറത്ത് വരണ വരവ്. ആ വൈപ്പൊക്കെ റെഡി. തണ്ടലൊടിഞ്ഞ് നേ ആ അവനെ സീനില്ല.
ആ
ഓക്കെ ഓക്കെ മഞ്ഞ് മലകൾ, അതാണ് ഇവിടുത്തെ മെയിൻ സ്വിറ്റ്സർലാൻഡ്. നാല് മലകളും മഞ്ഞ.
എനിക്ക് പറന്നാലോ?
വേണ്ട ചേട്ടാ, ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. ഫോട്ടോ എടുക്കല് നമുക്ക് വേണ്ട, ഞങ്ങൾ പുറത്തതാ. ഇതിപ്പോ അത് തള്ളി കണക്കാണ് ഇവനെ ഏലാണ് എന്തുട്ട് കാണിക്കണേ? അതിലെന്തുട്ട് നിനക്ക് കേറണ് കേറണ? ആ പയ്യേ ഇത് എന്ത് കാ നീ എന്തുട്ടി പറഞ്ഞ? അയ്യേ പയ്യേ.
അത് വേണ്ട, നിനക്ക് ആ ഊഞ്ഞാലിൽ പോയാലോ?
അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങള്. ഇരുപത് മിനിറ്റ് തന്നിട്ടുണ്ടാവും നമുക്ക് ഇവിടെ കാണാൻ. അതിൻ്റെ ഉള്ളിൽ ഈ അഡ്വഞ്ചേഴ്സ് ഒക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വരേണ്ടത്. ഇവിടേക്ക് വരണ്ട എന്ന എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിങ്ങനെ കാണാം നാല് മലകൾ, വേറെ ഒന്നുമില്ല, ഇങ്ങനെ ഒഴിഞ്ഞെടുക്കണ കുറേ സ്ഥലം. അല്ല ചേട്ടന്മാർ വരുന്ന സംഭവം.
ഇതൊക്കെ വേണമെങ്കിൽ അടിപൊളി പരിപാടി കേട്ടാ. ഇതിവിടെ അല്ല, അവിടേക്കാണ്.
അല്ല, അവിടുന്ന് ഇങ്ങട്ടാ.
ആ, വേണമെങ്കിൽ കയറിക്കാൻ പറ്റും.
അല്ല, അവിടെ ലൈനില്ല ബാബു.
എന്നാ പോയി കയറിക്കാം, ഞങ്ങളിവിടെ.
അല്ല, കാശ് കൊടുക്കണില്ല അല്ലേ?
ഇത് പൈൻ മരങ്ങളുടെ ഇടയിൽ നമ്മുടെ ഡ്രൈവർമാരാട്ടോ അവര്. പൈൻ മരങ്ങളുടെ ഇടയിൽ നാല് ഹൈറ്റിൽ എടുക്കുന്നുണ്ട്. ഓക്കെ, സൂപ്പർ സൂപ്പർ സൈറ്റ്. കുതിര നടന്നു വരാനൊക്കെ പറ്റും നോക്കിയാൽ മതി. കുതിരപ്പുറത്ത് ഭയങ്കര ഡേഞ്ചർ. ഒരു ഗ്രൗണ്ട്.